ഹലോ ഫ്രണ്ട്സ്, ഉപ്പുമാവ് പൊരിച്ചത് കഴിച്ചിട്ടുണ്ടോ? ഉപ്പുമാവ് പൊരിച്ചതാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. കിഡു ആയിട്ടാണ്, നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വെറും റവ മാത്രം യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കുന്നത്. നല്ല ക്രിസ്പി ആയിരുന്നു കേട്ടോ. ഉള്ളിൽ നല്ല സോഫ്റ്റും കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു. പെട്ടെന്ന് തന്നെ മിനിറ്റുകൾക്കുള്ളിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അപ്പോൾ നമുക്ക് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. ഒരു ചീനച്ചട്ടിയോ എന്ത് പാത്രം വേണമെങ്കിലും എടുക്കാം. അപ്പോൾ അതിലേക്ക് കുറച്ച് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് അത് ചൂടായതിന് ശേഷം ഒരു വലിയ ഉള്ളി ചെറുതാക്കി കട്ട് ചെയ്തത് അതും കൂടെ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ചെറിയ കഷ്ണം ഇഞ്ചി ചെറിയതാക്കിയിട്ട് കട്ട് ചെയ്തത് ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നാലഞ്ച് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില കൂടെ, മൂന്ന് തണ്ട് കറിവേപ്പില കൂടെ ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒരുമിച്ച് തന്നെ ചേർക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടുള്ള നമ്മൾ ഉപ്പുമാവ് തയ്യാറാക്കുന്ന ആ ഒരു രീതിയിൽ വയ വഴന്ന് വരട്ടെ. അപ്പോൾ ഇതിനിടയ്ക്ക് പറയുകയാണ്, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ ഫ്രണ്ട്സ് ഇത് കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്തിട്ട് എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മുടെ സ്പെഷ്യൽ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനോട് കൂടെ തന്നെ കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയാണെങ്കിൽ, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടെ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ കാൽ സ്പൂണ് ഗരം മസാല പൊടിയും. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പൊടിയുടെ പച്ചമണമൊക്കെ ഒന്നങ്ങ് മാറി വരട്ടെ. അപ്പോൾ നമ്മളിത് നോർമൽ ഉപ്പുമാവല്ല ഇവിടെ ഉണ്ടാക്കുന്നത്, കുറച്ച് സ്പെഷ്യലായിട്ടുള്ള ഫ്ലേവറായിട്ടുള്ള ഉപ്പുമാവാണ്. നമ്മളിപ്പോൾ ഉപ്പുമാവല്ലല്ലോ ലക്ഷ്യം, നമുക്കിതൊരു സ്നാക്കാക്കി എടുക്കാനല്ലേ. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു ഉപ്പുമാവ് ഉണ്ടാക്കാം. എന്നിട്ടാണ് നമ്മൾ ആ ഒരു ഉപ്പുമാവ് ഷേപ്പാക്കിയിട്ട് പൊരിക്കുന്നത്. കിടു ഐറ്റം എന്ന് പറഞ്ഞാൽ ഒരിക്കലെങ്കിലും ഒന്ന് ഈവനിങ്ങിൽ തയ്യാറാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റാണ്, നല്ല ക്രിസ്പിയാണ്, ചൂടോടെ കടി കഴിക്കാനായിട്ട് അടിപൊളിയാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് രണ്ട് ഗ്ലാസ് പച്ചവെള്ളമാണ് ഒഴിക്കുന്നത്. ഞാനിവിടെ രണ്ട് ഗ്ലാസ് പച്ചവെള്ളം എടുക്കാൻ കാരണം ഒരു ഗ്ലാസ് റവയ്ക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്നാണ് കണക്ക്. അപ്പോൾ ഒരു ഗ്ലാസ് റവയാണ് ഞാനിവിടെ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതേ ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് വെള്ളം ഞാൻ ആദ്യം തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിൽ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. റവ കൂടെ ചേർക്കുമ്പോൾ ഉപ്പൊക്കെ പാകമായിട്ട് വരുമോയെന്ന് ഒന്ന് ചെക്ക് ചെയ്യുക. നമ്മൾ ഉള്ളിയിൽ ഉപ്പ് ചേർത്തിരുന്നു, അപ്പോൾ വെള്ളം കൂടെ ചേർത്തപ്പോൾ അതൊന്ന് നോക്കാനാണ്.
എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പോൾ ദേ ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് ഒരു ഗ്ലാസ് റവയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. റവ ചേർത്ത ഉടനെ തന്നെ ഒന്നങ്ങ് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. വറുത്ത റവയും വറുക്കാത്ത റവയും എടുക്കാം, അതൊന്നും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ വറുത്ത റവയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വെള്ളത്തിൽ നന്നായിട്ട് നമ്മൾ ഉപ്പുമാവൊക്കെ തയ്യാറാക്കുന്ന രീതിയിൽ തന്നെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിലുള്ള വെള്ളം നന്നായിട്ട് വറ്റിച്ചെടുക്കുക. ഈ റവ ഇതിൽ കിടന്നൊന്ന് വേവുന്നതിനനുസരിച്ചിട്ട് ഇതിൻ്റെ വെള്ളം വറ്റി തുടങ്ങും. അപ്പോൾ ഈ ഒരു പരുവായപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും കുറച്ചൊരു വെള്ളത്തിൻ്റെ മയത്തിൽ തന്നെയാണ് ഈ ഒരു റവ മിക്സ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് അരിപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. നമ്മൾ സാധാ ഇടിയപ്പത്തിൻ്റെ പൊടിയില്ലേ, അത് ചേർക്കുന്നുണ്ട്. പത്തിരിയൊക്കെ നമ്മൾ ചുടുന്ന ആ ഒരു പൊടി ചേർത്ത് കൊടുത്തിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഈ തവി വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ ഒരു വെള്ളമൊക്കെ മാറി നന്നായിട്ട് ഡ്രൈ ആയിട്ടുള്ള രീതിയിലേക്ക് വരും. ഇങ്ങനെ അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ടാണ് നല്ല ക്രിസ്പി ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും ഒരു പ്രത്യേക ടേസ്റ്റിൽ നമുക്ക് ഈ ഒരു സ്നാക്ക് കിട്ടുന്നത്. അപ്പോൾ റവയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിനി ഒന്നൊരു കൈ വെക്കാനുള്ള ഒരു പാകത്തിൽ ചൂട് തണിഞ്ഞാൽ, ഒരുപാട് തണിയാൻ നിൽക്കണ്ട, അപ്പോൾ നമുക്ക് പിടിയാക്കി എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒന്ന് കൈ വെക്കാൻ പറ്റ പാകത്തിൽ ചൂട് തണിഞ്ഞാൽ നമുക്കിതൊന്നിട്ട് കുഴച്ചെടുക്കാം. നന്നായി കുഴച്ചൊന്നും വരില്ല, എന്നാലും ഒന്ന് ഒന്നൊരു ഉരുളകളാക്കാൻ പറ്റുന്ന ആ ഒരു രീതിയിൽ കുഴച്ചെടുക്കാം. അപ്പം ഞാനിതിവിടെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചൂട് പെട്ടെന്ന് തണിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത് ചെയ്യുന്നത്. അപ്പോൾ ചൂട് തണിഞ്ഞ് ജസ്റ്റ് ഞാനിതാ ഇതേ രീതിയിലൊന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നിട്ട് നമുക്ക് ഓരോ ഉരുളകളാക്കിയിട്ട് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു കുഞ്ഞു കുഞ്ഞു കട്ട്ലേറ്റിൻ്റെ ഒക്കെ ഒരു ഷേപ്പിലാണ് ഞാൻ ആക്കിയെടുത്തിട്ടുള്ളത്. പിന്നെ കുറേ എണ്ണം എനിക്കൊന്ന് ഓവൽ ഷേപ്പിലാക്കാൻ തോന്നി, അങ്ങനെയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ ഈ ഒരു റവ ആക്കിയെടുക്കാം. അപ്പം ഞാനിവിടെ എല്ലാം ഒന്ന് ഇതേ രീതിയിൽ ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു നോൺ സ്റ്റിക്കിൻ്റെ തവയാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. ചീനച്ചട്ടി ആയാലും മതി. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഓയിൽ ചൂടായതിന് ശേഷം നമ്മൾ എല്ലാ പലഹാരം പൊരിക്കുന്നത് പോലെ തന്നെ ഇതും ഒന്ന് ഇട്ട് വറുത്ത് കോരിയെടുക്കാം. ഇങ്ങനെ ഇട്ട് കൊടുത്ത് കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമ്മളിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കുറച്ച് സമയം കഴിഞ്ഞോട്ടെ, ഇട്ട് കൊടുത്ത പാടെ തന്നെ മറിച്ചിടാൻ പോവണ്ട. അപ്പോൾ റവ ആയതുകൊണ്ട് തന്നെ ചിലപ്പം പൊട്ടിപ്പോയേക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ ഒരു കുഴപ്പം ഉണ്ടാവില്ല കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞിട്ടൊന്നങ്ങ് മറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒരു ഭാഗം ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി മറുഭാഗം കൂടെ ഗോൾഡൻ കളറായാൽ നമുക്കിത് കോരി മാറ്റാം.
ഞാനിപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ടത്. ഇത് നമുക്ക് ഉള്ളു വേവാനൊന്നുമില്ല പ്രത്യേകിച്ച്, നമ്മൾ വെന്ത ഉപ്പുമാവാണല്ലോ. അപ്പോൾ മുകൾ ഭാഗം നന്നായിട്ട് ക്രിസ്പി ആയി കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് മുരിഞ്ഞ് വരണം. അതായി അതിനെ മുരിയാനായിട്ട് നന്നായി വെയിറ്റ് ചെയ്യുക കേട്ടോ. കുറച്ച് സമയം എടുത്തിട്ട് തന്നെ നന്നായിട്ട് ഗോൾഡൻ കളറാക്കിയതിന് ശേഷം മാത്രം നമുക്കിതിൽ നിന്നിട്ട് കോരി മാറ്റാം. അപ്പോൾ നന്നായി മുരിഞ്ഞ നല്ലൊരു ഉപ്പുമാവ് പൊരിച്ചത്, അതായത് ഉപ്പുമാവ് rava vada എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഞാനിട്ട പേരാണ് കേട്ടോ ഉപ്പുമാവ് പൊരിച്ചത്. എനിക്കിത് ഉണ്ടാക്കി വന്നപ്പോൾ ഉപ്പുമാവ് പൊരിച്ച പോലെ തോന്നി. പക്ഷെ കിടിലൻ ടേസ്റ്റായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും rava vada എന്ന് തന്നെയാണല്ലോ പേര് പറയുന്നത്. അപ്പം ഞാനൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള പേരാണ് ഉപ്പുമാവ് പൊരിച്ചത്. അപ്പോൾ ആളുകളത് കൗതുകം കൊണ്ട്, നിങ്ങളായാലും ഇപ്പോൾ കൗതുകം കൊണ്ട് ഏ ഉപ്പുമാവ് പൊരിച്ചതോ എന്നുള്ള ഒരു ക്യൂരിയോസിറ്റിയിൽ വന്ന് നോക്കിയവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ചെറിയ പൊടിക്കൈയാണെന്ന് കൂട്ടിക്കോ. അപ്പോൾ ദേ നമ്മുടെ മുരുമുരാ മുരിഞ്ഞ rava vada റെഡി ആയിട്ടുണ്ട്, ഉപ്പുമാവ് പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും വിളിക്കാം. കഴിക്കാൻ എന്തായാലും കിടുവാണ്. ഒരിക്കലെങ്കിലും ഒരു വൈകുന്നേരമെങ്കിലും നിങ്ങൾ ഈ ഒരു ഉപ്പുമാവ് പൊരിച്ചത് rava vada ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. കട്ടൻ ചായയുടെ കൂടെ നല്ല മുരുമുരാ മുരിഞ്ഞ ഈ ഒരു rava vada കഴിച്ചാൽ നല്ല ഉഷാറാകും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു rava vada ഉപ്പുമാവ് പൊരിച്ചത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി ഫോളോ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. എന്നാൽ ശരി, അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും. ഉപ്പുമാവ് പൊരിച്ചത് കിടുവാണേ. അപ്പോൾ ഇനി എന്നും ഉപ്പുമാവ് കഴിക്കാതെ അതൊന്ന് പൊരിച്ച് നോക്കി.